വീണ്ടും രാജ്മോഹൻ ഉണ്ണിത്താൻ. മാങ്കൂട്ടത്തിലിന്റെ സകല ചരിത്രവും അറിയാമെന്നും അതുകൊണ്ടിനി സൈബർ ആക്രമണം തുടർന്നാൽ പലതും പരസ്യമായി വിളിച്ചു പറയേണ്ടി വരുമെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി പറഞ്ഞു. ആ പറയുന്നത് അവന്റെ അന്ത്യം കുറിക്കും എന്നുമുള്ള താക്കീതും ഉണ്ണിത്താൻ നൽകി. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ പരാതി നൽകിയ അതിജീവിതയ്ക്കെതിരെ കടുത്ത സൈബർ ആക്രമണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനു പിന്നിൽ ആരാണ് പ്രവർത്തിക്കുന്നത്? ഇതുമായി ബന്ധപ്പെട്ട നിർണായക വിവരങ്ങൾ മറുനാടന് കിട്ടി. ഇതിനിടയിലാണ് രാജ്മോഹൻ ഉണ്ണിത്താന്റെ കടന്നാക്രമണം. മാങ്കൂട്ടത്തിലിനായി കോൺഗ്രസിന്റെ പ്രതിച്ഛായ കളങ്കപ്പെടുത്തി കോൺഗ്രസ് മുഖപത്രമായ വീക്ഷണത്തിൽ മാങ്കൂട്ടത്തിലിനെ ന്യായീകരിച്ചുള്ള എഡിറ്റോറിയൽ കേരളത്തിലെ പൊതുസമൂഹം പരമപുച്ഛത്തോടെ തള്ളിക്കളയും. കോൺഗ്രസിൽ വ്യക്തിത്വമുള്ളവരെ സൈബർ ആക്രമണത്തിലൂടെ കീഴ്പ്പെടുത്തി അവരുടെ വായടപ്പിക്കാനാണ് ശ്രമമെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ ഞാൻ പറയും. എന്നെക്കൊണ്ട് പറയിപ്പിക്കരുത്, അനാവശ്യമായി പ്രകോപിപ്പിക്കരുത്. ഒരുപാട് കേസുകളുണ്ട്. ആ കേസുകളെക്കുറിച്ച് എല്ലാം അറിയാവുന്ന ആളാണ് ഞാൻ. സൈബർ ആക്രമണം തുടർന്നാൽ വാർത്താസമ്മേളനം നടത്തി ഞാൻ എല്ലാം പറയും, രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞു. കേരളത്തിലെ മുഴുവൻ കോൺഗ്രസ് നേതാക്കളെക്കാൾ ജനകീയ സ്വാധീനം തനിക്കാണെന്ന് വരുത്തി തീർക്കാൻ മാങ്കൂട്ടത്തിൽ ഹീനമായ മാർഗങ്ങൾ ഉപയോഗിച്ച് പി ആർ വർക്ക് നടത്തിയെന്ന് ഉണ്ണിത്താൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അതിന്റെ ഫലമാണ് ഇപ്പോൾ കിട്ടിയത്. വിഷയത്തിൽ മാങ്കൂട്ടത്തിലിനെതിരെ ഉചിതമായ തീരുമാനം ഉചിതമായ സമയത്ത് കോൺഗ്രസ് എടുത്തു. ആ തീരുമാനം ശരിയായിരുന്നു. അയാൾ ഒറ്റയൊരുത്തനാണ് ആ തീരുമാനം ലംഘിച്ചതെന്നും ഉണ്ണിത്താൻ മുമ്പ് വ്യക്തമാക്കിയതാണ്. കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത രാഹുൽ മാങ്കൂട്ടം എം എൽ എക്ക് വേണ്ടി പാർട്ടിയുടെ ഔദ്യോഗിക ഡിജിറ്റൽ പ്ലാറ്റ്ഫോമായ ഇമ്മീഡിയറ്റ് റെസ്പോൺസ് ടീമിലെ അംഗങ്ങൾ തന്നെ സൈബർ ആക്രമണത്തിന് ആഹ്വാനം ചെയ്യുന്ന തെളിവുകളാണ് പുറത്തുവരുന്നത്. സുപ്രീം കോടതിയുടെ അടക്കം കർക്കശമായ നിർദ്ദേശമുള്ള സാഹചര്യത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ഗുരുതരമായ ലൈംഗിക പീഡന ആരോപണമുന്നയിച്ച അതിജീവിതയ്ക്കെതിരെ മാങ്കൂട്ടം അനുകൂലികളുടെ സൈബർ ആക്രമണ ആസൂത്രണം. ഈ ഗ്രൂപ്പിലേക്കാണ് പോലീസ് അന്വേഷണം നീളുന്നത്. അതേസമയം ഇരയെ ആക്ഷേപിച്ചും രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണച്ചും മഹിളാ കോൺഗ്രസ് പത്തനംതിട്ട ജില്ലാ ജനറൽ സെക്രട്ടറി ബിന്ദു ഇക്കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. ഇതിന് പിന്നിലും ഈ ഗ്രൂപ്പാണോ എന്നുള്ള സംശയം നിലനിൽക്കുന്നു. ഫേസ്ബുക്കിലൂടെയാണ് ബിന്ദു ബിനു ഇരയെ അധിക്ഷേപിച്ചത്. ഇരയുടെ ആരോപണത്തിന് അടിസ്ഥാനമില്ല എന്നായിരുന്നു പോസ്റ്റിൽ പറയുന്നത്. ഭർത്തമതിയുടെ ത്വര കൊള്ളാം തുടങ്ങിയ നിരവധി അധിക്ഷേപ പരാമർശങ്ങളാണ് പോസ്റ്റിൽ ഉള്ളത്. ഗർഭഛിദ്രത്തിൽ Rahul Mamkootathil M L A തളയ്ക്കാനാണ് police നീക്കം. അശാസ്ത്രീയ ഭ്രൂണഹത്യയാണ് നടത്തിയത് എന്നതിന്റെ തെളിവുകൾ പോലീസ് കണ്ടെത്തി. ബലാത്സംഗ കുറ്റം മാങ്കൂട്ടത്തിലിനെതിരെ ചുമത്തിയിട്ടുണ്ട്. എന്നാൽ ഇത് നിലനിൽക്കുമോ എന്ന സംശയം സജീവമാണ്. ഈ സാഹചര്യത്തിലാണ് ഗർഭഛിദ്രം ഗൗരവത്തിൽ എടുക്കുന്നത്. ഈ ആരോപണം മാങ്കൂട്ടത്തിലിനെ കുടുക്കുമെന്നാണ് പോലീസ് നിഗമനം. ഗർഭസ്ഥ ശിശുവിന് മൂന്ന് മാസത്തെ വളർച്ചയാണ് ഉണ്ടായിരുന്നത്. ഏഴാഴ്ച വരെ കഴിക്കാവുന്ന മൈഫിപ്രിസ്റ്റോൺ, മൈസോപ്രോസ്റ്റോൾ എന്നീ മരുന്നുകളാണ് രാഹുലിന്റെ സുഹൃത്ത് ജോബി എത്തിച്ചു നൽകിയത്.